പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമൻ സാഹിത്യ പുരസ്കാരം മധുപാലിനും പ്രദീപ് കോഴിശ്ശേരി യുവപ്രതിഭ പുരസ്കാരം കെ.എസ്. നിളയ്ക്കും സമ്മാനിക്കും. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. 22-ന് കായംകുളം കെപിഎസ്സിയിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും.
കമ്മ്യൂണിസ്റ്റ് നേതാവും അധ്യാപകനും എഴുത്തുകാരനുമായിരുന്ന പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമന്റെ സ്മരണ നിലനിർത്തുന്നതിനായി പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമൻ ഫൗണ്ടേഷനാണ് പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. സാഹിത്യ പുരസ്കാരം നടനും സംവിധായകനും എഴുത്തുകാരനുമായ മധുപാലിനും പ്രദീപ് കോഴിശ്ശേരി യുവപ്രതിഭാ പുരസ്കാരം യുവസാഹിത്യകാരിയും ചിത്രകാരിയുമായ കെ.എസ്. നിളയ്ക്കും സമ്മാനിക്കും. 15,001 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. യുവപ്രതിഭാ പുരസ്കാരത്തിന് 5001 രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് നൽകുന്നത്. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഈ വർഷത്തെ പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമൻ സാഹിത്യ പുരസ്കാരം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ സമ്മേളനം ഇവിടെ കൂടുന്നത്. ഒപ്പം അദ്ദേഹത്തിന്റെ പുത്രൻ, അകാലത്തിൽ അന്തരിച്ച പ്രദീപ് കോഴിശ്ശേരിയുടെ നാമധേയത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ള യുവപ്രതിഭാ പുരസ്കാരവും ഇവിടെ പ്രഖ്യാപിക്കപ്പെടുകയാണ്. ഈ വർഷത്തെ 2025-ലെ പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമൻ സാഹിത്യ പുരസ്കാരം ശ്രീ മധുപാലിനാണ് നമ്മൾ സമ്മാനിക്കുന്നത്. ഒപ്പം പ്രദീപ് കോഴിശ്ശേരിയുടെ യുവപ്രതിഭാ പുരസ്കാരം കുമാരി കെ.എസ്. നിളയ്ക്ക് നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് നേതാവ്, കോളേജ് അധ്യാപകൻ, എഴുത്തുകാരൻ എന്നീ നിലകളിൽ മധ്യ തിരുവിതാംകൂറിന്റെ കലാ, സാഹിത്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്ന പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമൻ അന്തരിച്ചിട്ട് 2025 ജനുവരി മാസം 22-ാം തീയതി 21 വർഷം പൂർത്തിയാകുകയാണ്. അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്നതിന് കായംകുളം കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാരം 15,001 രൂപയും ശില്പവും പ്രശസ്തി പത്രവും.
22-ന് വൈകിട്ട് 5-ന് കായംകുളം കെപിഎസി തോപ്പിൽ ഭാസി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ മുൻ മന്ത്രി വി.എസ്. സുനിൽകുമാർ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. ഫൗണ്ടേഷൻ വൈസ് ചെയർമാൻ എൻ സുകുമാരപിള്ള അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗവും കെപിഎസി സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് എ ഷാജഹാൻ, കുമ്പളത്ത് മധുകുമാർ, ജനാർദ്ദനക്കുറുപ്പ്, കെപിഎസി ചന്ദ്രശേഖർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.